തനി നാടൻ കരിമീൻ പൊള്ളിച്ചതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു രീതിയിൽ കരിമീൻ മാത്രമല്ല ആവോലിയും ഇങ്ങനെ ചെയ്യാം. നമുക്കിഷ്ടമുള്ള ഏത് മീൻ ഉപയോഗിച്ചും ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. വാഴയില ഇല്ലെങ്കിലും നമുക്ക് കരിമീൻ പൊള്ളിച്ചെടുക്കാൻ പറ്റും. അപ്പം വീഡിയോയിലേക്ക് പോവാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 4 വലിയ കരിമീൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.25 കിലോ വെയിറ്റ് ഉണ്ടാവും. കരിമീൻ ആദ്യം നന്നായിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം ഇതിനെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. രണ്ട് വശത്തും വരഞ്ഞു കൊടുക്കണം. ഇനി ഇതിന് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്തത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ എരിവാണ് മുന്നിൽ നിൽക്കേണ്ടത്, അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തത്. ഇനിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 10-25 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി വലിയ അല്ലിയാണെങ്കിൽ ഒരു 10 അല്ലിയൊക്കെ മതിയാവും. മിക്സിയിലിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ചതയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാൻ 1 ടീസ്പൂൺ കല്ലുപ്പാണ് ചേർത്തത്. ഒരു മുറി നാരങ്ങയുടെ നീര് കൂടി പിഴിയാം. അതിനുശേഷം കുറച്ച് വെള്ളം, ഒരുപാടങ്ങ് വേണ്ട, നല്ല കട്ടിയിൽ വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് ഇതിനെ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം. ഇനി ഈ അരപ്പിൽ നിന്നും കുറേശ്ശെ എടുത്ത് മീനിൽ നന്നായിട്ട് തന്നെ പുരട്ടി കൊടുക്കണം. കരിമീൻ നമ്മളിങ്ങനെ കത്തി വെച്ചിട്ട് വരഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇടയിലേക്കുള്ള ഭാഗത്തേക്കൊക്കെ നന്നായിട്ട് തന്നെ മസാല പുരട്ടി കൊടുക്കണം. ഇതിൻ്റെ ഉൾവശത്തും നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കണം. നമ്മൾ അരച്ച മുഴുവൻ മസാല ഇതിലേക്ക് പുരട്ടി കൊടുക്കരുത്, വളരെ കുറച്ച് മാത്രം പുരട്ടി കൊടുത്താൽ മതി. അങ്ങനെ 4 കരിമീനും പുരട്ടി ഇത്രയും ബാക്കിയുണ്ടായിരുന്നു മസാല. ഇനി ഈ മീൻ ഒരു അരമണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു വലിയ മുറി തേങ്ങ ചിരകിയതെടുക്കാം. തേങ്ങ മിക്സിയിലിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്താലും മതി. 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം അരിച്ചാൽ കട്ടി തേങ്ങാപ്പാൽ റെഡിയായി. ഈ തേങ്ങാപ്പാൽ മാറ്റി വെക്കാം. ഇനിയും അര കിലോ ചുവന്നുള്ളിയാണ് ഞാൻ ഈ 4 വലിയ കരിമീൻ എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. മീൻ ആദ്യം ഒന്ന് വറുത്തെടുക്കണം. തീ കൂട്ടി വെക്കാം. ഒരു 2 മിനിറ്റ് വീതം രണ്ട് വശവും ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഉൾവശം വേവാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട, ഇങ്ങനെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അങ്ങനെ 4 കരിമീനും നമുക്ക് വറുത്ത് മാറ്റി വെക്കാം. കരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. കാരണം തീ കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ പൊടിഞ്ഞും പോകരുത്, അതും ശ്രദ്ധിക്കണം. അങ്ങനെ കരിമീനെല്ലാം ഞാൻ വറുത്ത് മാറ്റി വെച്ചു. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരം സവാള ചേർക്കരുത്, ചെറിയുള്ളിക്കാണ് ആ യഥാർത്ഥ രുചി കിട്ടുക. 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് വഴറ്റണം. വഴറ്റി ഒരുപാട് അങ്ങ് ബ്രൗൺ നിറത്തിലേക്ക് എത്തുമൊന്നും വേണ്ട, അതിന് മുന്നുള്ള ഒരു പരുവം മതി. ഈ ഒരു പരുവത്തിലെത്തിയാൽ മതി. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കരിമീനിൽ നമ്മൾ പുരട്ടിയതിന് ശേഷം ബാക്കിയുണ്ടായിരുന്ന ആ മസാല അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് 2.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത്രയും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കരിമീൻ പൊള്ളിച്ചതിന് എരിവ് കൂടുതലാവും, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഈ അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് ഒരു വലിയ തക്കാളി കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് ഇതിലേക്ക് ചേരണം. തീ കൂട്ടി വെച്ച് തന്നെ ചെയ്യാം, തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം എന്നേ ഉള്ളൂ. തക്കാളി വെന്തുടഞ്ഞ് കഴിയുമ്പം നമ്മൾ ആ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന കട്ടി തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മസാല അരച്ചതിൽ ഞാൻ ഉപ്പ് കൂടി ചേർത്ത് അരച്ചത് കൊണ്ടാണ് ഉപ്പ് ചേർക്കാഞ്ഞത്. നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ അല്പം കൂടി ഈ മസാലയിലേക്ക്, ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ നമ്മൾ ഉപ്പ് പുരട്ടിയാണല്ലോ വറുത്തത്. ഇനിയും ഒരു വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം കുറച്ച് മസാല അതിൽ നിരത്താം. വറുത്ത മീൻ ഇതിന് മുകളിൽ വെക്കാം. അതിന് മുകളിലും കുറച്ച് മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇനിയും ഇല മടക്കാം. നാല് വശത്തു നിന്നും ഇല മടക്കി കൊടുക്കണം. കാരണം ഇതിൻ്റെ ഗ്രേവി ഒന്നും പുറത്തേക്ക് പോവരുത്. അതേ രീതിയിൽ വേണം ഇല വെച്ചിട്ട് ഇതിനെ പൊതിഞ്ഞെടുക്കാൻ. ഇല തുറന്നു പോവാതെ ഇരിക്കാൻ ഞാനൊരു നൂല് വെച്ച് കെട്ടി, വാഴനാരായാലും മതി. ഇനി അലുമിനിയം ഫോയിലാണെങ്കിലും നേരെ ഇതിലേക്ക് മസാല ഇങ്ങനെ വെച്ചിട്ട് മുകളിൽ കരിമീൻ വെക്കാം. ചെറിയ കഷ്ണം വാഴയില ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ ഒരുപാടങ്ങ് ഇലയുടെ ആവശ്യമില്ല. ഇങ്ങനെ ഒരു കീർ ഇല വെച്ചിട്ട് മുകളിൽ മീൻ വെച്ച് ഒരു ഇല കൊണ്ട് മുകളിൽ മൂടിയിട്ട് ഇങ്ങനെ പൊതിഞ്ഞാൽ മതി. ഇല വേണം നിർബന്ധമില്ല. ഡയറക്റ്റ് നമുക്ക് അലുമിനിയം ഫോയിൽ പേപ്പറിൽ നമുക്കിങ്ങനെ മീൻ പൊതിഞ്ഞെടുക്കാം. പിന്നെ വാഴയിലയുടെ ആ ഫ്ലേവർ കിട്ടില്ല എന്നേ ഉള്ളൂ. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ഒരല്പം വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് നമ്മുടെ ഈ മീൻ പൊതി വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ വേണം വെക്കാൻ. ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു വശം മൂത്ത് കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ചു വെക്കാം. രണ്ട് വശവും മൊരിച്ചെടുത്താൽ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡിയായി. അലൂമിനിയം ഫോയിൽ ചെയ്യുന്നതും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതി. കുറച്ച് എണ്ണ ആ പാനിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് തിരിച്ചു മറിച്ചുമിട്ട് ഒന്ന് മുരിച്ചെടുത്താൽ മാത്രം മതി. ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ പൊള്ളിച്ചത് തയ്യാറായി.